ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മനുഷ്യന്മാർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ തല്ലിപ്പൊട്ടിക്കുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ആകുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മൾ കുറച്ച് ഇംപ്ലാന്റും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു ഗൈസ്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് സ്പോൺ ചെയ്യിപ്പിച്ച് അതിനെ നമുക്ക് ടേം ചെയ്യണം ആ പെറ്റ്സിനെയൊക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് ടെക് ഇംപ്ലാന്റ് ചേപ്പറാണുള്ളത്. അതിനകത്ത് 10 എണ്ണം മാക്സിമം ഇടാൻ പറ്റും. നമ്മൾ 9 എണ്ണം ഇട്ടിട്ട് കുറച്ച് എലമെൻറ്റും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഇംപ്ലാന്റ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഗൈസ്. അത് ഏതാണെന്നറിയത്തില്ല. അങ്ങനെ സ്പോൺ ആയപ്പോൾ അത് ചൂസോ ആയിരുന്നു ഗൈസ്. അപ്പം ട്യൂസോയ്ക്ക് 627 ലെവലുള്ള ഒരു ട്യൂസോയാണ് ഗൈസ്. അത് വെള്ളത്തിലല്ലാത്തതുകൊണ്ട് അത് ഡെഡായി പോവും. അപ്പോൾ ഗൈസ്, അതങ്ങനെ ഡെഡ് ആവാറായി. ഡെഡായി ഗൈസ്. അപ്പം ഇനി അതിൻ്റെ ഇംപ്ലാന്റും പിന്നെ അതിനകത്ത് കുറച്ച് ലൂട്ടും ഉണ്ടായിരിക്കും ഗൈസ്. അപ്പം നമുക്കതെല്ലാം എടുത്തിട്ട് ഇതിനെ വെട്ടിക്കൊല്ലാം ഗൈസ്. നമുക്ക് ഇതിൻ്റെ മീറ്റെല്ലാം എടുക്കാം. അപ്പം നമ്മൾ വെട്ടിയപ്പോൾ നല്ല രീതിയിൽ മീറ്റ് കയറുന്നുണ്ട് ഗൈസ്. നമുക്ക് 3190 ഡ്രോ മീറ്റാണ് കിട്ടിയേക്കുന്നത് ഗൈസ്. അപ്പം നല്ല അത്യാവശ്യം അടിപൊളി മീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് അടുത്ത് ചേമ്പർ വെച്ചിട്ട് അതിനകത്ത് നമുക്ക് ഇപ്പം കിട്ടിയ ചൂസോയുടെ ഇംപ്ലാന്റ് അതിനകത്ത് ഇട്ട് വെക്കാം ഗൈസ്, അല്ലെങ്കിൽ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ അടുത്തതായിട്ട് സ്പോൺ ചെയ്യാൻ പോകുന്ന അലോസോറസിനെയാണ് ഗൈസ്. അപ്പം അലോസോറസിന് നമ്മൾ സ്പോൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം വൈൽഡ് ആയതുകൊണ്ട് നമ്മളെ ആക്രമിക്കാൻ വരും ഗൈസ്. ഫസ്റ്റ് നമ്മൾക്ക് സേഫ്റ്റി ലൈഫ് കുറയായിരിക്കാനുള്ള ഇതൊക്കെ അനേബിൾ ചെയ്തിടണം. പിന്നെ നമ്മൾ മൂന്നാല് ആരെയൊക്കെ വിടുന്നുണ്ട് ഗൈസ്. അപ്പം ഇങ്ങനെ ഓടിച്ചു വിട്ടുമെന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ ഗൈസ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ അലോസോറസ് കീഴടങ്ങിയേക്കുന്നു ഗൈസ്. അപ്പം ഇവനാണെങ്കിൽ ഇനിയും ലെവലപ്പ് ആക്കണം. അതിന് മുന്നേ നമുക്കൊരു ബാം കൊടുക്കാം ഗൈസ്. ഫസ്റ്റിലെ ബാം കൊടുത്ത് നമുക്ക് 50x ബാമാണ് ഗൈസ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഒരെണ്ണം ഫീഡ് ചെയ്ത് കൊടുക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് കുറച്ച് ബയോടോപ്സിക്കും ആഡാക്കി കൊടുക്കണം ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ ലെവലപ്പ് ആക്കുമ്പോൾ അതിൻ്റെ അൺകോൺഷ്യസ് കുറഞ്ഞ് അത് പെട്ടെന്ന് പൊങ്ങും ഗൈസ്. അത് വൈൽഡ് ആനിമലായിട്ട് തന്നെയായിട്ട് പൊങ്ങും. അന്നേരം നമ്മൾ ബാമും പോയി എല്ലാം പോയി, എന്തിനാ വെറുതെ. അതുപോലെ ഗൈസ്, നമ്മുടെ ഡിസ്കോഡ് ചാനൽ ഇതുവരെ ആരും അങ്ങനെ ജോയിൻ ചെയ്ത് കണ്ടിട്ടില്ല ഗൈസ്. അപ്പം നമ്മുടെ ഡിസ്കോഡ് ചാനലിൽ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയേണ്ട കാര്യമില്ല ഗൈസ്, അതൊന്ന് ചെയ്ത് ഒരു ചെറിയൊരു സബ്സ്ക്രൈബ് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ ഗൈസ്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഈ വീഡിയോ കാണുന്ന പകുതിമുക്കാൽ ആൾക്കാരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതൊക്കെ എന്നും പറയുന്നത് എന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ അപ്പം നമ്മുടെ അലോസോറസിന് ഇനി അടുത്ത് മീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ രണ്ട് മീറ്റ് ഇട്ടപ്പോഴേ അത് പൊങ്ങി ഗൈസ്. അപ്പം ബാക്കിയുള്ള ഡ്രോ മീറ്റും കൂടി നമ്മൾ എടുക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്, പക്ഷേ പറ്റുന്നില്ല. അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുമ്പ് കഴിപ്പ് നിർത്തുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ രണ്ടാമത് പിന്നെ ഇൻവെന്ററി തുറന്ന് നമ്മളുള്ള മീറ്റ് എല്ലാം തിരിച്ചെടുത്തുകൊണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഇവനെ കൊണ്ട് വെളി വെച്ചിട്ട് ബാക്കിയുള്ളതിനെയൊക്കെ പിടിക്കാൻ ഇനിയും അത് സ്പോൺ ചെയ്യണം ഗൈസ്. അതൊക്കെ വെളിയിൽ ചെയ്യാനാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തതിനെയൊക്കെ പിടിക്കുന്നത് അടുത്ത വീഡിയോയ്ക്കകത്ത് ഇടാം ഗൈസ്, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലോങ് ആയിപ്പോവും. അപ്പം ശരിയെന്നാൽ അടുത്ത.